കുറച്ച് കഴിയുമ്പോൾ വളരെ വേഗത്തിൽ ആ മാർക്കറ്റ് താഴേക്ക് വരികയാണെങ്കിൽ എന്ത് ചെയ്യും? നമുക്ക് ആ പൈസ മുഴുവൻ നഷ്ടപ്പെടും. അതായത് നമുക്ക് കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിയിട്ട് ആ വീണ്ടും താഴേക്ക് വരുമ്പോൾ ആ വില പൈസ മുഴുവൻ നഷ്ടപ്പെടും. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് stop loss വയ്ക്കാൻ പറ്റും. അത് ഒരു തരത്തിലുള്ള stop loss ആണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു സ്റ്റോക്ക് വാങ്ങി എന്ന് കരുതുക. അപ്പോൾ ഈ വാങ്ങുമ്പോൾ നമ്മളിതാ ഈ ഇവിടെ ഇടത് സൈഡ് മൊബൈൽ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിതാ ഇവിടെ നിന്നാണ് വാങ്ങിയത്. ഇവിടെ ദാ ഈ മാർക്കറ്റിൻ്റെ ഈ വിലയ്ക്ക് നമ്മൾ വാങ്ങിയെന്ന് കരുതുക. വാങ്ങിയതിന് ശേഷം നമ്മൾ വിചാരിക്കുകയാണ് ഇത് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കും, മുകളിലേക്ക് പോകുമെന്ന്. പക്ഷേ പെട്ടെന്ന് എന്തെങ്കിലും ഒരു വിഷയം വന്നിട്ട് താഴേക്ക് പോവുകയാണെങ്കിൽ എന്ത് ചെയ്യും? നമുക്ക് ഹ്യൂജ് ആയിട്ടുള്ള വളരെ വലിയൊരു എമൗണ്ട് നഷ്ടപ്പെടും. ഇത്തരത്തിൽ നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടി നമ്മളിപ്പോൾ 190-ൽ നമ്മൾ വാങ്ങുന്നു. അപ്പോൾ നമ്മളൊരു 185 രൂപ stop loss വയ്ക്കുകയാണെങ്കിൽ നമുക്കെന്ത് സ്വാഭാവികമായിട്ടും 185-ന് താഴെ പോവുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് സെല്ലാവും. ഇനി മുകളിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ തന്നെ നമുക്ക് വില കൂടുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിനെ വാങ്ങാൻ പറ്റും, അതായത് സെല്ല് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് stop loss എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ നഷ്ടം കുറയ്ക്കുന്നതിന് വേണ്ടി, നമുക്കുണ്ടായ പ്രോഫിറ്റ് എടുക്കുന്നതിന് വേണ്ടിയിട്ടോ നമുക്ക് നഷ്ടം കുറയ്ക്കുന്നതിനോ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ടൂളാണ് stop loss എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Groww app സംബന്ധിച്ചോ stock market സംബന്ധിച്ചോ മ്യൂച്വൽ ഫണ്ടോ ഒക്കെ ഏത് ബാങ്കിങ് സംബന്ധമായ വീഡിയോസുകളും നിങ്ങൾക്ക് നമ്മുടെ ചാനൽ വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഒരു stop loss സെറ്റ് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് stop loss പ്രധാനമായിട്ട് സെറ്റ് ചെയ്യുന്നത് ഇൻട്രാഡേ ട്രേഡിങ്ങിനായിരിക്കും. അതായത് നമ്മൾ ഇന്ന് തന്നെ വാങ്ങി ഇന്ന് തന്നെ വിൽക്കുന്നതിനാണ് നമ്മൾ ഇൻട്രാഡേ ട്രേഡിംഗ് എന്ന് പറയുന്നത്. ഇൻട്രാഡേ ട്രേഡിങ്ങിനാണ് നമ്മൾ സാധാരണയായിട്ട് എപ്പോഴും stop loss സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ stop loss സെറ്റ് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം ഞാൻ പറഞ്ഞത് തന്നെയാണ്. അപ്പോൾ നമ്മളൊരു stop loss സെറ്റ് ചെയ്യുന്നു എന്ന് കരുതുക. അപ്പോൾ stop loss സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇവിടെ ഒരു ഞാൻ വീണ്ടും IOC തന്നെ എടുക്കുന്നു. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ തന്നെ എടുത്തു. അപ്പോൾ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ നമ്മൾ വാങ്ങാൻ ഇത് നമ്മൾ ഇൻട്രാഡേ ട്രേഡ് ചെയ്യാൻ വേണ്ടി ബൈ ചെയ്യുകയാണെന്ന് കരുതുക. അപ്പോൾ എന്താ സംഭവിക്കുക? നമ്മൾ എടുത്തിട്ട് ഇവിടെ ബൈ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് വാങ്ങുന്ന സെക്ഷനിലേക്ക് പോകും. ഇവിടെ നമ്മളൊരു ക്വാണ്ടിറ്റി സെലക്ട് ചെയ്യും. ഇവിടെ ക്വാണ്ടിറ്റി എന്നുള്ളിടത്ത് നമ്മൾ എത്ര എണ്ണമാണ് വാങ്ങുന്നത് എന്നുള്ള അതാണ് അവിടെ ചോദിക്കുന്നത്. ഒരു ക്വാണ്ടിറ്റി എന്ന് ഞാൻ സെലക്ട് ചെയ്തു. അതിനുശേഷം നമുക്ക് ഇവിടെ നോക്കുക, ഡെലിവറി എന്നാണ് ഇവിടെ കിടക്കുന്നത്. ഇതിനെ നമ്മൾ ഇൻട്രാഡേ, അപ്പോൾ ഇന്ന് തന്നെ വാങ്ങി ഇന്ന് തന്നെ വിൽക്കുകയാണല്ലോ, അതിലാണ് നമ്മൾ stop loss സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇൻട്രാഡേ എന്ന് പറഞ്ഞ ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഇൻട്രാഡേ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്കിവിടെ ആഡ് stop loss എന്ന് പറഞ്ഞൊരു ബട്ടൺ ഇവിടെ വരുന്നതായിട്ട് കാണാം. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഇവിടെ മാർക്കറ്റിൻ്റെ വില എന്ന് പറയുന്നത് 190 ആണ്. അപ്പോൾ ഇപ്പോൾ 190.25 ആണ് നമുക്ക് മാർക്കറ്റിൽ ഇപ്പോൾ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ വാങ്ങാൻ പറ്റുന്ന വില. ഇവിടെ പ്രൈസ് ചേഞ്ച് ആവുന്നത് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ അതേ വിലയ്ക്ക് തന്നെ വാങ്ങുന്നുണ്ടെങ്കിൽ ഇവിടെ മാർക്കറ്റ് എന്ന് പറഞ്ഞ് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിനി ലിമിറ്റ് ഓർഡർ, ഇനി 190-ന് താഴെയുള്ള ഒരു സംഭവത്തിലാണ് വാങ്ങുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആ വില ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിവിടെ അതൊന്നും നോക്കുന്നില്ല, നമ്മൾ മാർക്കറ്റ് പ്രൈസിൽ തന്നെ വാങ്ങുന്നു. അപ്പോൾ ഇവിടെ അറ്റ് മാർക്കറ്റ്. ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ആഡ് stop loss എന്ന് പറഞ്ഞൊരു ബട്ടൺ കണ്ടോ? ഇവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് അല്ലെങ്കിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ എത്ര രൂപയാണ് സെല്ല് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വാങ്ങുന്ന പ്രൈസ് ഇതാ ഇവിടെ ഉണ്ട്, അറ്റ് മാർക്കറ്റ് പ്രൈസ്. ഓക്കെ, അടുത്ത് നമ്മൾ വിൽക്കുന്ന പ്രൈസ്, അതാണ് stop loss എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എത്രയാ ഇവിടെ 190 നമുക്ക് എപ്പോഴും നമുക്ക് കൂടിയ വില ഇവിടെ വയ്ക്കാൻ പറ്റില്ല. നമ്മൾ ചെയ്യേണ്ടത് 180 നമ്മൾ അവിടെ സെറ്റ് ചെയ്യുന്നു. അപ്പോൾ എത്രയായി? നമ്മൾ ഇപ്പോൾ 190 രൂപയ്ക്ക് അറ്റ് മാർക്കറ്റ് പ്രൈസിന് നമ്മൾ ബൈ ചെയ്യുകയാണ്. എന്തെങ്കിലും ഒരു സാഹചര്യം വന്നിട്ട് ഇത് താഴേക്ക് വരികയാണെങ്കിൽ നമ്മൾ 180 ആകുമ്പോൾ എന്ത് ചെയ്യണം? ഓട്ടോമാറ്റിക്കായിട്ട് സെല്ലാവണം. ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ അല്ലേ? പക്ഷേ ഇത് ഇൻട്രാഡേയിലാണ് ഇത് വർക്ക് ആവുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്ന് തന്നെ വാങ്ങി ഇന്ന് തന്നെ വിൽക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഈ stop loss നമുക്ക് ഇൻട്രാഡേയിൽ സെറ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഡെലിവറിയിൽ നമുക്ക് stop loss സെറ്റ് ചെയ്യാം. അത് ഞാൻ എങ്ങനെയെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഒരു സ്റ്റോക്ക് വാങ്ങുമ്പോൾ തന്നെ നമുക്ക് stop loss സെറ്റ് ചെയ്യാം, അതായത് സെല്ല് ചെയ്യാം. പക്ഷേ ഇവിടെ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, 190-ന് നമ്മൾ വാങ്ങി, ഇത് നമ്മൾ എന്തിനാണ് വാങ്ങുന്നത്? സ്വാഭാവികമായിട്ടും 190-ൽ നിന്ന് 192 193 195 200 ആകുമ്പോൾ നമുക്ക് പ്രോഫിറ്റ് കിട്ടിയിട്ട് വിൽക്കാനാണല്ലോ ഇൻട്രാഡേയിൽ ട്രേഡ് ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ഈ stop loss വെച്ചതിനെ തന്നെ നമ്മൾ എക്സിറ്റ് ചെയ്യേണ്ടി വരും. എന്നാൽ മാത്രമേ നമ്മൾക്ക് stop loss വയ്ക്കുന്നത് എപ്പോഴും എന്തിനാണ്? നമ്മൾ നോക്കാതിരിക്കുമ്പോൾ മാർക്കറ്റിൽ നിന്ന് ഡൗൺ ആകുമ്പോഴാണ്. അപ്പോൾ നമ്മളിവിടെ stop loss സെറ്റ് ചെയ്തു. മാർക്കറ്റിൻ്റെ 190 180 രൂപ ആവുകയാണെങ്കിൽ, കുറയുകയാണെങ്കിൽ സെല്ല് ചെയ്യണം. അപ്പോൾ എന്നുദ്ദേശിച്ചുകൊണ്ട് ഞാനിത് വാങ്ങുന്നു. ബൈ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്തു. അപ്പോൾ ബൈ ഓർഡർ സക്സസ്ഫുൾ എന്ന് പറഞ്ഞ് കാണാം. ഇനി നമുക്ക് പൊസിഷൻസിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഇവിടെ കണ്ടോ, ഇതിപ്പോൾ മാർക്കറ്റ് താഴേക്ക് പോവുകയാണ്. ഇത് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ നമ്മൾ വാങ്ങിച്ചതിനേക്കാളും കുറച്ച് വില കുറഞ്ഞു. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടെ ഈ സംഭവം ഇവിടെ കിടപ്പുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഈ ഓർഡേഴ്സ് എന്ന് പറയുന്നതിൽ വന്നിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ IOC നമുക്കിവിടെ സെൽ ഓർഡർ ഇട്ടിട്ടുള്ളതായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റും. കണ്ടോ, ഇവിടെ ടുഡേയ്സ് ഓർഡർ എന്ന് പറഞ്ഞിട്ട് ഇൻട്രാഡേ ഇവിടെ ബൈ എന്ന് കാണാം. ഇവിടെ അടുത്തിവിടെ നമുക്ക് സെൽ ഓർഡർ ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് കിടപ്പുള്ളത് കാണാം. എത്ര രൂപയ്ക്കാണ്? അറ്റ് 180 രൂപ എന്ന് നമുക്ക് കാണാം. വളരെ സിമ്പിളല്ലേ? അപ്പോൾ ഇനി നമുക്ക് ഇന്നിനി ഇതിനകത്തേക്ക് കയറേണ്ട ആവശ്യമില്ല. എപ്പോഴാണ് കയറേണ്ടത്? ഒരു 3 മണിക്കോ അല്ലെങ്കിൽ നമുക്ക് കുറേ സമയം കഴിഞ്ഞിട്ട് അപ്പോൾ കഴിഞ്ഞ് കയറിയാൽ മതി. ഇനി എക്സ്പെഷ്യലി 180-ലേക്ക് വരികയാണെങ്കിൽ എന്ത് ചെയ്യും? ഓട്ടോമാറ്റിക്കായിട്ട് സെല്ലായിക്കോളും. നമുക്കവിടെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇനി മുകളിലേക്ക് പോയി അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യാം? നമുക്ക് ഇതിനെ ഒന്ന് ക്യാൻസൽ ചെയ്ത് കൊടുത്താൽ മതി. ഇതിനെ നമുക്ക് ഇവിടെ ഇപ്പോൾ നമുക്ക് ഇനി ഇത് വില താഴേക്ക് വരില്ല എന്ന് നമുക്കൊരു ഉദ്ദേശം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ക്യാൻസൽ ആളെന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? അതിനെ ക്യാൻസൽ ചെയ്യാം. ക്യാൻസൽ ചെയ്യുമ്പോൾ നമുക്കിവിടെ കുറേ എണ്ണം ഉണ്ടെങ്കിൽ നമുക്കതിനെ നോക്കി സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കുറേ സ്റ്റോക്കുകൾ ഇങ്ങനെ വാങ്ങിയിട്ടിട്ടുണ്ടെങ്കിൽ അതിലേതെങ്കിലും ഒന്ന് മാത്രമേ നമുക്ക് ഇത് ക്യാൻസൽ ചെയ്താൽ മതിയെങ്കിൽ അത് മാത്രം സെലക്ട് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ക്യാൻസൽ എന്ന് പറഞ്ഞ ബട്ടൺ കൊടുക്കുമ്പോൾ ഈ stop loss ക്യാൻസൽ ആവും. ക്യാൻസൽ ആയി കഴിഞ്ഞാൽ പക്ഷേ stop loss വർക്ക് ആവില്ല. അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇത്തരത്തിലാണ് നമുക്ക് ഇൻട്രാഡേ ട്രേഡിങ്ങിൽ stop loss വയ്ക്കുന്നത്. ഇൻട്രാഡേ ട്രേഡിങ്ങിൽ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. നമ്മൾ ഇൻട്രാഡേ ട്രേഡ് ചെയ്യുമ്പോൾ മറ്റൊരു കാര്യം കൂടെ ഓർമ്മിക്കേണ്ടത്, നമുക്ക് ഫസ്റ്റ് തന്നെ സെല്ല് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ടല്ലോ. ഇപ്പോൾ ഞാൻ ഉദാഹരണത്തിന് ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് നമ്മൾ ഷോർട്ട് സെല്ല് ചെയ്യുകയാണ്. അതായത് നമ്മൾ വാങ്ങാതെ തന്നെ സെല്ല് ചെയ്യുകയാണെന്ന് കരുതുക. ഇപ്പോൾ ഫസ്റ്റ് സെല്ല് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ സെല്ലാണ് ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നതെങ്കിൽ നമ്മളിവിടെ ക്വാണ്ടിറ്റി സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ stop loss വയ്ക്കേണ്ടത് എത്രയാണ്? 773 രൂപയുള്ളത് 73-ന് മുകളിലുള്ള പ്രൈസാണ് ഇവിടെ stop loss വയ്ക്കുന്നത്. അതായത് എഗെയിൻസ്റ്റ് ആണ്. അതായത് നമ്മൾ ബൈ ചെയ്യുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കണം സെല്ലിന്. നമ്മൾ ഇൻട്രാഡേയിൽ ഫസ്റ്റ് സെല്ല് ചെയ്യുന്നുണ്ടെങ്കിൽ, ഷോർട്ട് സെല്ല് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ വയ്ക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് അതിനെപ്പറ്റി ഒരു ധാരണ കിട്ടിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നമ്മളൊരു ലോങ് ടൈമിലേക്ക് ഒരു പൊസിഷൻ എടുത്തിട്ടുണ്ട്. അതായത് നമ്മളൊരു ലോങ് ടൈമിലേക്ക് കുറേ സ്റ്റോക്കുകൾ വാങ്ങിയിട്ടുണ്ട്. അതെവിടെയാണ് കാണുക? ഇവിടെ ഹോൾഡിങ്സ് എന്ന് പറയുന്നതിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ നമ്മൾ വാങ്ങിയിട്ടുള്ള സ്റ്റോക്കുകൾ കാണാൻ പറ്റും. ഇവിടെ നമുക്ക് പേടിഎം എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ, സോറി, പേടിഎം എന്ന് പറയുന്ന സ്റ്റോക്ക് 91 കമ്മ്യൂണിക്കേഷൻ. അപ്പോൾ ഈ സ്റ്റോക്ക് പെട്ടെന്ന് വില കുറഞ്ഞു. അപ്പോൾ നമ്മളിത് ന്യൂസ് അറിയുകയാണ്, ഈ സ്റ്റോക്കിൻ്റെ വില കുറയാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? നമുക്കൊരു stop loss വയ്ക്കാം. ദാ ഇവിടെ ഉദാഹരണത്തിന് ഇത് ഇങ്ങ് താഴേക്ക്, ഇവിടെ ഇങ്ങ് താഴേക്ക് വരും എന്ന് നിങ്ങൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വളരെ സിമ്പിളായിട്ട് ഇവിടെ ഒരു stop loss വെച്ച് കൊടുത്താൽ ഇതിന് താഴേക്ക് പോകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സെല്ലാക്കാൻ പറ്റും. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ ഹോൾഡിങ്സിലുള്ള ഏതെങ്കിലും ഒന്നിന് stop loss വയ്ക്കണം എന്നുണ്ടെങ്കിൽ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ സെല്ലെന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ സെല്ലെന്ന് പറഞ്ഞ ഓപ്ഷൻ തന്നെയാണ് അവിടെ ക്ലിക്ക് ചെയ്യേണ്ടത്. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ ഡെലിവറിയിലാണല്ലോ നമ്മൾ ചെയ്യുന്നത്, എടുത്ത ഡെലിവറി ആയിട്ട് എടുത്തതിൻ്റെ ആണല്ലോ stop loss വയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇതാ ഇവിടെ കണ്ടോ, മുകളിലൊരു ഓപ്ഷൻ കണ്ടല്ലോ, അവിടെ നമുക്ക് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് അവിടെ SL order എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അതാണ് stop loss order. ഡെലിവറിക്ക് നമ്മൾ ആ SL order click ചെയ്തിട്ട് കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുക്കുമ്പോൾ നമുക്കിവിടെ 9 ഷെയർ നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ വിൽക്കാൻ 9 ഷെയർ ഉണ്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് ഒന്ന് വിൽക്കാൻ പോവുകയാണ്. അപ്പോൾ ഒന്ന് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമുക്ക് stop loss ട്രിഗർ പ്രൈസ് നമുക്കവിടെ സെറ്റ് ചെയ്ത് കൊടുക്കണം. Stop loss ട്രിഗർ പ്രൈസ് 400, അതായത് ഇപ്പം 489 ആണ്. അപ്പോൾ ഒരു 450-ലേക്ക് വരികയാണെങ്കിൽ എന്ത് ചെയ്യണം? ഓട്ടോമാറ്റിക്കായിട്ട് സെല്ലാവണം എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ 450 വെച്ചു, സെല്ല് കൊടുത്തു. അപ്പോൾ ഇതിനിവിടെ സംഭവിക്കാൻ പോകുന്നത്, നമ്മളിനി ഇന്നത്തെ ദിവസത്തിൽ, പക്ഷേ ഈ ഡെലിവറിയിലുള്ള സ്റ്റോക്കാണ് നമ്മൾ stop loss വയ്ക്കുന്നതെങ്കിലും അന്നൊരു ദിവസം മാത്രമേ വർക്കാവുകയുള്ളൂ. അല്ലാതെ അടുത്ത ദിവസം നമ്മളത് ലോങ് ടൈമിലേക്ക് വാങ്ങിച്ചിട്ടത് നമുക്ക് വർക്കാവില്ല. പ്രത്യേകിച്ച് വേറൊരു കാര്യം കൂടെ നോക്കുക, നിങ്ങൾ ടി പിന്ന് കൂടെ ഒന്ന് ടൈപ്പ് ചെയ്ത് വെരിഫൈ ചെയ്തിടുകയും വേണം. അപ്പോൾ അന്നത്തെ ദിവസത്തേക്ക് മാത്രമേ നമ്മളുടെ ഡെലിവറിയിൽ ഉള്ള ലോങ് ടൈമിലേക്ക് എടുത്ത സ്റ്റോക്കിൻ്റെയും stop loss വയ്ക്കാൻ കഴിയുകയുള്ളൂ. ആ ഒരു കാര്യം കൂടെ നിങ്ങൾ ഓർമ്മിക്കുക. ഇത്രയും നമ്മൾ ചെയ്തു. അതായത് 489 ഇപ്പോൾ വില. പെട്ടെന്ന് ഇനിയും മാർക്കറ്റ് താഴേക്ക് പോവുകയാണെങ്കിൽ 450 എത്തുമ്പോൾ എന്ത് ചെയ്യണം? ഓട്ടോമാറ്റിക്കായിട്ട് സെല്ലാണ്. ഇനി നമുക്കിവിടെ നോക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ സെൽ ബട്ടൺ കൊടുത്താൽ മതി. അപ്പോൾ എന്ത് ചെയ്യും? ഓർഡർ പ്ലേസ്ഡ് എന്ന് പറഞ്ഞ് കാണാം. ഇനി നമുക്ക് ഓർഡർ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ പോയിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ഈ സെൽ ഓർഡറിൻ്റെ ഓർഡർ ഡീറ്റെയിൽസ് പോയിട്ട് നമുക്കിവിടെ തന്നെ മോഡിഫൈ ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ നമ്മൾ ഇൻട്രാഡേയിലും ഇതേപോലൊരു ഓപ്ഷനുണ്ട്. ഈ മോഡിഫൈ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഈ stop loss വെച്ച പ്രൈസ് നമുക്ക് വീണ്ടും അഡ്ജസ്റ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ ഇങ്ങനെ പല പല പ്രാവശ്യം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. നമുക്ക് ഓരോ പ്രാവശ്യത്തിനും നമുക്ക് ഓരോ ചാർജ് ഉണ്ടാവുമോ, ബ്രോക്കർ ചാർജ് ഉണ്ടാവുമോ, ഇങ്ങനെയൊക്കെയുള്ള ഒരിക്കലുമില്ല. നമ്മൾ ഇവിടെ നമുക്ക് എപ്പോഴും വേണമെങ്കിൽ മോഡിഫൈ ചെയ്യാം. ആ ഓർഡർ എക്സിക്യൂട്ട് ആയി കഴിഞ്ഞതിന് എപ്പോഴാണോ എക്സിക്യൂട്ട് ആവുന്നത്, ആ എക്സിക്യൂട്ട് ആവുന്ന ആ ഒരൊറ്റ ഓർഡറിന് മാത്രമാണ് നമുക്ക് ചാർജ് വരുന്നത്. വേറെ ഒന്നിനും ചാർജ് വരില്ല. അതിപ്പോൾ ഏത് ബ്രോക്കറിൻ്റെ ആയിരുന്നാലും Angel One ഇൻ്റെ ആയിരുന്നാലും സെറോദ ആയിരുന്നാലും അപ്സ്റ്റോക്സ് ആയിരുന്നാലും എല്ലാം അങ്ങനെ തന്നെയാണ്. മോട്ടിലാൽ ഓസ്വാൾ ആയിരുന്നാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. നമ്മൾ ചാർജ് വരുന്നത് എക്സിക്യൂട്ട് ആവുമ്പോൾ മാത്രമാണ്. ആ ഒരു കാര്യം കൂടെ ഓർമ്മിക്കുക. അപ്പോൾ നമുക്കിത് വേണമെങ്കിൽ നമ്മൾ വിചാരിക്കുകയാണ് ഇത്ര stop loss പോകില്ല, അങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, 460 വെച്ചു കുറച്ചുകൂടെ stop loss കൂട്ടാം. പക്ഷേ ഈ stop loss എങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ 489-ൽ നിന്നും ഏതുവരെ പോകും, അപ്പോൾ അതിന് ശേഷം ആണ് നമുക്ക് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ചാർട്ട് നോക്കി മനസ്സിലാക്കേണ്ടി വരും. അതെങ്ങനെയാണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം അതും കൂടെ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഡെലിവറിയിൽ നമ്മൾ മോഡിഫൈ ചെയ്യുക. നമുക്ക് ഡെലിവറിയിലോ ഇൻട്രാഡേയിലോ നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതും നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഇങ്ങനെ ഒരു ഓർഡർ കൊടുത്തു Paytm, ഇതും നമുക്ക് ആവശ്യമില്ല. അന്നത്തെ ദിവസം നമുക്ക് എന്ത് ചെയ്യാം, ക്യാൻസൽ ചെയ്യാം. ഇനി വീണ്ടും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും, നമുക്ക് 3:30-ക്ക് ശേഷം ഈ ഓർഡറിന് എന്ത് സംഭവിക്കുമെന്ന്. ആ വില വന്നിട്ടില്ലെങ്കിൽ ആ ഓർഡർ അന്ന് ക്യാൻസൽ ആവും, അതിനും ചാർജസ് ഒന്നും എടുക്കില്ല. അപ്പോൾ ഇത്രയുമാണ്. നമുക്ക് ഇവിടെ നിന്നും കൊണ്ട് ക്യാൻസൽ കൊടുക്കാനുള്ള ഒരു ബട്ടണുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ ആ ഓർഡേഴ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുത്തതിന് ശേഷം അവിടെ നിന്നും കൊണ്ട് നമുക്ക് ക്യാൻസൽ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് കൺഫേം എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ സെൽ ഓർഡർ കൊടുത്തതും ക്യാൻസൽ ചെയ്തു. അപ്പോൾ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഒരിക്കൽ കൂടെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. stop loss order വയ്ക്കേണ്ടത് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഒന്ന്, നമ്മുടെ ഹോൾഡിങ്സിലുള്ള, അതായത് നമ്മൾ വാങ്ങി സൂക്ഷിക്കുന്ന ഹോൾഡിങ്സിലുള്ള സ്റ്റോക്കിന് പെട്ടെന്ന് വില കുറയുകയാണെങ്കിൽ വൻപിച്ച നഷ്ടം വരാതെ നമുക്കുള്ള ലാഭം. അപ്പോൾ ഇപ്പോൾ ഞാൻ വേറൊരു കാര്യം പറഞ്ഞുതരാം. ഇവിടെ നമ്മൾ ഇപ്പോൾ 316 രൂപ അല്ലെങ്കിൽ സി എന്റർടൈൻമെൻറ്റ് 154 രൂപ പ്രോഫിറ്റ് കിട്ടിയിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ പ്രോഫിറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി, അതായത് പ്രോഫിറ്റ് കിട്ടാൻ ഇപ്പം ഇപ്പോൾ സി എന്റർടൈൻമെൻറ്റ് എന്ന് പറയുന്ന സ്റ്റോക്ക് നമ്മൾ സെല്ലെന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്തു. ഒരിക്കൽ കൂടെ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ക്ലിക്ക് ചെയ്യുമ്പോൾ 182 രൂപ, നമുക്ക് ഒരു 170 രൂപയ്ക്ക് വാങ്ങിയെങ്കിലായിരിക്കുമല്ലോ 12 രൂപ പ്രോഫിറ്റ് കിട്ടി. 182 ആയപ്പോൾ 12 രൂപ പ്രോഫിറ്റ് കിട്ടിയത്. അപ്പോൾ ഈ 12 രൂപയിൽ ഒരു 10 രൂപയെങ്കിലും നമുക്ക് മാർക്കറ്റ് താഴേക്ക് പോകുമ്പോഴും പ്രോഫിറ്റ് കിട്ടണം എന്ന് നിങ്ങൾ വിചാരിക്കുകയാണെങ്കിലാണ് നമുക്ക് ഡെലിവറിയിൽ നമ്മൾ വാങ്ങിയിട്ടിരിക്കുന്നതിൽ stop loss എന്ന് പറഞ്ഞ ബട്ടൺ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു സംഭവം നമ്മൾ സെലക്ട് ചെയ്തു കണ്ടിന്യൂ കൊടുത്തതിന് ശേഷം ഇവിടെ ആ ഒരു വില കുറയ്ക്കുക. അപ്പോൾ 180 ആവുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ക്വാണ്ടിറ്റി സെലക്ട് ചെയ്തിട്ട് 180 കൊടുക്കാം ഇവിടെ. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കും, 182 ആയിട്ടിരിക്കുന്നത് ഹോൾഡിങ്സിലുള്ളത് 180 ആവുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് സെല്ലാവും. സെല്ലാവുമ്പോൾ എന്ത് സംഭവിക്കും, നമ്മുടെ പ്രോഫിറ്റ് നഷ്ടപ്പെട്ടില്ല, ഒരു 2 രൂപയെ നഷ്ടപ്പെട്ടുള്ളൂ. പെട്ടെന്ന് നമ്മൾ ചിലപ്പോൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് നോക്കാതിരിക്കുന്ന സമയത്താണ് മാർക്കറ്റ് ഡൗൺ ആവണമെന്നെങ്കിൽ നമുക്കങ്ങനെ ഒരു നമ്മുടെ ലോസ് കുറയ്ക്കാൻ പറ്റും, അതുപോലെ നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനും പറ്റും. ഇതാണ് നമുക്ക് stop loss കൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമെന്ന് പറയുന്നത്. അപ്പോൾ ഗ്രോ ആപ്ലിക്കേഷനകത്ത് stop loss സെറ്റ് ചെയ്യുന്നതിന് ഇത്രയൊക്കെയോ ലിമിറ്റ് പരിധിയുണ്ട്. എല്ലാ കാര്യങ്ങളൊന്നും നമുക്കിതിനകത്ത് വർക്കായില്ല. Angel One പോലെയൊക്കെയുള്ള ആപ്പിനകത്താണെങ്കിൽ കുറേയധികം ഫെസിലിറ്റീസ് കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ട്രെയിലിംഗ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും, stop loss കൂട്ടി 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 കൊണ്ടുപോകാനൊക്കെയുള്ള സംവിധാനമുണ്ട്. അതൊന്നും ഇതിനകത്ത് ഇപ്പോൾ അവൈലബിൾ അല്ല. എന്നിരുന്നാലും അത്യാവശ്യം നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ stop loss സെറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾ ഗ്രോ ആപ്പാണ് ഉപയോഗിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിൽ നിങ്ങൾക്ക് stop loss വയ്ക്കാവുന്നതാണ്. ഇനി നമ്മൾ എങ്ങനെയാണ് ഒരു stop loss കണക്കാക്കേണ്ടത്? അതായത് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ 189 രൂപയായിരിക്കുന്നു. ഇതിന് ഏതുവരെ ഒരു ദിവസം മുകളിലേക്ക് പോകും അല്ലെങ്കിൽ താഴേക്ക് വരും എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും എന്ന് നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും. അപ്പോൾ അതും കൂടെ ഞാൻ എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് നമ്മുടെ തന്നെ ഒരിക്കൽ കൂടെ നമ്മുടെ സ്ക്രീൻ ഒന്ന് വലുതാക്കി കാണിക്കാം, എന്നാൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ കണ്ടോ, ഇതിപ്പോൾ നമ്മുടെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ ഇന്നത്തെ ചാർട്ടാണ്. അപ്പോൾ 5 മിനിറ്റ് ചാർട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇങ്ങനെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് നമുക്ക് സപ്പോർട്ടും റെസിസ്റ്റൻസും നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം stop loss വയ്ക്കാൻ. അല്ല എങ്കിൽ നമുക്ക് ഇങ്ങനെ ഇതുകൊണ്ട് യാതൊരു പ്രയോജനം ഇല്ലാതെ പോകും. നമ്മൾ stop loss വയ്ക്കുന്നത് ഹിറ്റാവും, അതിനുശേഷം മുകളിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ stop loss വയ്ക്കുന്നത് എപ്പോഴും സ്റ്റോപ്പ് ലോസിൻ്റെ സപ്പോർട്ടും റെസിസ്റ്റൻസും മനസ്സിലാക്കിയതിന് ശേഷം മാത്രമായിരിക്കണം നമ്മൾ stop loss സെറ്റ് ചെയ്യേണ്ടത്. അല്ല എങ്കിൽ നമുക്ക് നഷ്ടം വരും. എന്താണ് സപ്പോർട്ട് റെസിസ്റ്റൻസ് എന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഞാനിവിടെ ഒരു ലൈൻ വരയ്ക്കുകയാണ്. ഇതാ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം വരച്ചു. ഓക്കെ, അടുത്ത് ഞാനിതാ ഇവിടെ ഒരു ലൈൻ വരയ്ക്കുകയാണ്. ഓക്കെ, ഇപ്പം ഞാൻ രണ്ട് ലൈൻ വരച്ചു. ഇവിടെ നിങ്ങൾക്ക് ഇനി മനസ്സിലാകും, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ കണ്ടോ, ഇവിടെ ഇങ്ങനെ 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 കുറേ നേരം ഇവിടെ മുകളിലേക്ക് ഇതൊരു സപ്പോർട്ട് ഏരിയ എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു റെസിസ്റ്റൻസ് ഏരിയ എന്ന് വേണമെങ്കിൽ നമുക്കിത് പറയാം. ഇവിടെ നമുക്ക് ഇവിടെ കുറേ സമയം ഇങ്ങനെ മാർക്കറ്റ് മുകളിലേക്ക് താഴേക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിന്നിട്ടാണ് ഇവിടെ നിന്നൊരു ബ്രേക്കൗട്ട് എടുത്ത് മുകളിലേക്ക് പോയത്. അപ്പോൾ ഇവിടെ നിന്ന മാർക്കറ്റ് ഇവിടെ വരെ ഇങ്ങനെ നിന്നിട്ട് ഇവിടെ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇവിടെ ഒരു സപ്പോർട്ട് എടുത്തതിന് ശേഷം ഇവിടെ നിന്നാണ് മാർക്കറ്റ് മുകളിലേക്ക് പോയത്. അപ്പോൾ ഇതൊരു stop loss ആണ്. എപ്പോൾ ഇത് ഇവിടെ നിന്നും താഴേക്ക് വന്നിരുന്നെങ്കിൽ ഇവിടെ ഒരു stop loss നമുക്ക് സെറ്റ് ചെയ്യാമായിരുന്നു 175-ൽ. അപ്പോൾ ഇവിടെയും ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് മുകളിലേക്ക് പോയി, ഇവിടെ ഒരു പ്രതിരോധം ഉണ്ടായിരുന്നു. അതാണ് ഇവിടെ കുറച്ച് സമയം നിന്നത്. അതിനുശേഷം ഇത് വീണ്ടും ഇവിടെ നിന്ന് മുകളിലേക്ക് പോയി, ഇവിടെ എത്തിയപ്പോൾ ഒരു റെസിസ്റ്റൻസ് വന്നു. അവിടെ നിന്നും ഇപ്പോൾ താഴേക്ക് ഇത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇത് വരികയാണെങ്കിൽ ഒരു പക്ഷേ ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യും? ഇവിടെ വന്ന് സപ്പോർട്ട് എടുക്കും. സപ്പോർട്ട് എടുത്തിട്ട് വീണ്ടും മുകളിലേക്ക് പോകും. ചിലപ്പോൾ എന്ത് സംഭവിക്കും? ഇവിടെ നിൽക്കാതെ ഇവിടെ നിന്ന് വീണ്ടും താഴേക്ക് വരും. ഇവിടെ വന്ന് ചിലപ്പോൾ മാക്സിമം ഇവിടെ വന്നിട്ട് എന്ത് സംഭവിക്കും? സപ്പോർട്ട് എടുത്ത് വീണ്ടും മുകളിലേക്ക് പോകും. അപ്പോൾ നമുക്ക് രണ്ട് stop loss സെറ്റ് ചെയ്യാനുള്ളതുണ്ട്. പെട്ടെന്ന് പ്രോഫിറ്റ് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു stop loss സെറ്റ് ചെയ്യാം. ഇതാ ഇവിടെ കണ്ടോ ഈ വര, ഈ വരയ്ക്ക് തൊട്ട് താഴെ വേണം, ഇതാ ഇവിടെ ആയിരിക്കണം നമ്മൾ, ഞാൻ ഈ ആരോ കാണിച്ചിരിക്കുന്ന ഒരു ലെവലിലായിരിക്കണം നമ്മൾ stop loss സെറ്റ് ചെയ്യേണ്ടത്. ഇവിടെ ഒരു ക്യാൻഡിൽ വന്നിട്ടില്ലേ, അതിനും തൊട്ട് താഴെ ആയിരിക്കണം നമ്മൾ stop loss സെറ്റ് ചെയ്യേണ്ടത്. കാരണം ചിലപ്പോൾ അതിനും കുറച്ചുകൂടെ താഴെ വന്നിട്ടായിരിക്കും മുകളിലേക്ക് പോകുന്നത്. ചിലപ്പോൾ നമ്മളെ stop loss ഹിറ്റ്, നമ്മൾ ഇവിടെയൊക്കെ കൊണ്ട് stop loss വെച്ച് കഴിഞ്ഞാൽ, അതായത് 184-ലൊക്കെ stop loss വെച്ച് കഴിഞ്ഞാലുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ അവിടെ വന്ന് നമ്മളെ stop loss എടുത്ത് സെല്ലാവും, അതിനുശേഷം വീണ്ടും മുകളിലേക്ക് പോകും. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് കുറച്ചുകൂടെ താഴെ വയ്ക്കുക. അല്ല എങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ലോസ് നമുക്ക് റിസ്ക് എടുക്കാനുള്ള ധൈര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വയ്ക്കാം. ഈ ലൈനിൻ്റെ താഴെ ദാ ഇവിടെ എവിടെയെങ്കിലും ഒരു stop loss വെച്ച് കൊടുത്താൽ അവിടെ നിന്നും ഒരു 170-ലൊക്കെ വെച്ചാൽ അവിടെ വന്നിട്ട് തിരിച്ചു പോകും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചാർട്ട് നോക്കിയിട്ട് stop loss സെറ്റ് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ stop loss സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും? നമ്മുടെ stop loss ഹിറ്റാവും, അതിനുശേഷം നേരെ അത് മുകളിലേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക. അങ്ങനെ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ, ഈ ഒരു കാര്യം മാത്രമല്ല, നമ്മൾ ഇന്നത്തെ മാർക്കറ്റും നമ്മളൊന്ന് ചെക്ക് ചെയ്യണം. മാർക്കറ്റ് ട്രെൻഡ് മുകളിലേക്കാണെങ്കിൽ stop loss നമുക്ക് തൊട്ടടുത്തുള്ള സ്റ്റോപ്പ് ലോസുകൾ വെച്ച് പോകാൻ പറ്റും. അതായത് ഇപ്പോൾ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ തന്നെ ഞാൻ പറയാം, ഇതിപ്പോൾ ഇതിൻ്റെ ട്രെൻഡ് കണ്ടോ, ഗ്രീനാണ് കളർ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് മുകളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടേക്ക് ഒരു സപ്പോർട്ട് എടുത്ത് മുകളിലേക്ക് പോകാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് സപ്പോർട്ട് അടുത്തടുത്ത് വയ്ക്കാൻ പറ്റും. പക്ഷേ മാർക്കറ്റ് ഡൗൺ ട്രെൻഡാണ്, അല്ലെങ്കിൽ നമ്മൾ വാങ്ങുന്ന സ്റ്റോക്കിൻ്റെ ട്രെൻഡ് താഴേക്കാണ് എങ്കിൽ നമ്മൾ ഒരിക്കലും stop loss തൊട്ടടുത്തുള്ളതിൽ വയ്ക്കാൻ നിൽക്കരുത്. കാരണം അങ്ങനെ വച്ച് കഴിഞ്ഞാലുള്ള സംഭവിക്കുന്നത് പെട്ടെന്ന് മാർക്കറ്റ് ഡൗൺ ആകുമ്പോൾ ആ സ്റ്റോപ്പ് ലോസിൻ്റെ താഴേക്ക് അടിച്ചുകൊണ്ട് പോകാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ അത് ചെയ്യാവൂ. അല്ല എങ്കിൽ വളരെ നമ്മൾ stop loss വയ്ക്കുന്നത് കൊണ്ട് യാതൊരു ഗുണവും ഇല്ലാതെ പോകും. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് stop loss വയ്ക്കേണ്ടതെന്ന് ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഏത് സ്റ്റോക്കിൽ വേണമെങ്കിലും നമുക്കിതുപോലെ stop loss വയ്ക്കാം. stop loss വെച്ച് നമ്മുടെ പ്രോഫിറ്റ് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ വാങ്ങുന്ന സ്റ്റോക്കിലും ഇൻട്രാഡേയിലും നമുക്ക് stop loss സെറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ ലോസ് കുറച്ച് റിസ്ക് കുറയ്ക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ സ്റ്റോക്കുകളൊക്കെ വാങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുന്നതാണ്. നിങ്ങൾക്ക് ഇതുമായിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.